പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. മുടങ്ങിക്കിടക്കുന്ന ദേവാലയ നിർമ്മാണം പൂർത്തിയാക്കുവാൻ ബാബിലോണിൽ നിന്ന് തിരിച്ചെത്തിയ പ്രവാസികൾക്ക് ഹഗ്ഗായി പ്രവാചകൻ നൽകുന്ന പ്രബോധനവും പ്രോത്സാഹനവുമാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം കേട്ടത്. ഹഗ്ഗായി പ്രവാചകന്റെ ഏറ്റവും മനോഹരമായ ചില ചിത്രീകരണങ്ങൾ ഈ പഠനത്തെ അർത്ഥസമ്പുഷ്ടമാക്കി തീർക്കുന്നുണ്ട്. ഹഗ്ഗായി പ്രവചനം ഒന്നാമത്തെ അധ്യായത്തിന്റെ രണ്ട് മുതൽ പതിനൊന്ന് വരെയുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ ഞാനും നിങ്ങളും ജീവിക്കുന്ന ഈ ആധുനിക കാലത്തോട് ചില അർത്ഥസമ്പുഷ്ടമായ സന്ദേശങ്ങൾ നൽകുവാൻ ഹഗ്ഗായി പ്രവചനത്തിന് സാധിക്കുന്നുണ്ട്. അത്യധ്വാനം ചെയ്ത് രാപ്പകലില്ലാതെ പ്രയത്നിച്ച് വരുമാനം വളരെയധികം വർദ്ധിപ്പിക്കും തോറും പാഴ്ചെലവുകൾ അതിലധികം വർദ്ധിച്ച് അനുദിനം ദാരിദ്ര്യത്തിലൂടെ മുന്നോട്ടു പോകുന്ന സഹോദരങ്ങളേറെയാണ് ഇന്ന്. ദൈവത്തെ അറിയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവർക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് അനേകർ ചോദിക്കാറുണ്ട്. നീണ്ട ഏഴ് പതിറ്റാണ്ടുകാലത്തെ ബാബിലോണ്യ പ്രവാസത്തിൽ നിന്ന് ദൈവം വിമോചിപ്പിച്ച് യെരുശലേമിലേക്ക് കൊണ്ടുവന്ന ജനം അത്യധികം ആവേശത്തോടുകൂടെയാണ് ബാബിലോണ്യ ആക്രമണത്താൽ ചുട്ടുകരിക്കപ്പെട്ട ദേവാലയത്തിന് വീണ്ടും അടിസ്ഥാനമിട്ടത്. എന്നാൽ അടിസ്ഥാനമിട്ട ശേഷം അവർ തങ്ങളുടെ സ്വന്തം ഭാവി സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രയത്നം ആരംഭിച്ചു. ആ അത്യധ്വാനത്തിൽ തങ്ങളെ വിമോചിപ്പിച്ച് തങ്ങളുടെ പിതൃഭവനത്തിലേക്ക് അത്യത്ഭുതകരമായി കൊണ്ടെത്തിച്ച ദൈവത്തെയും ആ ദൈവത്തിനു വേണ്ടി അടിസ്ഥാനമിട്ടിരിക്കുന്ന ദേവാലയത്തെയും അവർ മറന്നു കളഞ്ഞു. യഹോവയുടെ ആലയം പണിയുവാൻ സമയമായിട്ടില്ല എന്ന ഭാവേന അവർ തങ്ങൾക്ക് തട്ടിട്ട ഭവനങ്ങൾ പടുത്തുയർത്തുന്നതായിട്ട് നാം കാണുന്നു. അങ്ങനെ ദൈവത്തെയും ദൈവത്തിന്റെ ആലയത്തെയുമാണ് അവർ മറന്നുപോയത്.
ദൈവാലയത്തെ മറക്കുക മാത്രമല്ല, സമ്പാദ്യങ്ങൾ സ്വരൂപിക്കുവാൻ അവർ കഠിനാധ്വാനം ചെയ്ത് അവരുടെ പരിശ്രമങ്ങളെല്ലാം ഉത്തരോത്തരം ശക്തമാക്കിക്കൊണ്ടിരുന്നു. എന്നാൽ ദൈവം അവരുടെ പരിശ്രമങ്ങളെയും അധ്വാനങ്ങളെയും വൃഥാവാക്കി കളഞ്ഞതായി ഹഗ്ഗായി പ്രവാചകൻ പറയുന്നു. നിങ്ങൾ വളരെ വിതച്ചിട്ടും അല്പമേ കൊയ്യുന്നുള്ളൂ. നിങ്ങൾ ഭക്ഷിച്ചിട്ടും മതി വരുന്നില്ല. പാനം ചെയ്തിട്ടും തൃപ്തി വരുന്നില്ല. വസ്ത്രം ധരിച്ചിട്ടും ആർക്കും കുളിർ മാറുന്നില്ല. കൂലിക്കാരൻ ഓട്ടയുള്ള സഞ്ചിയിൽ ഇടുവാൻ കൂലി വാങ്ങുന്നു. ഹഗ്ഗായി പ്രവചനം ഒന്നാമത്തെ അധ്യായത്തിന്റെ ആറാമത്തെ വചനമാണ് നാം കേട്ടത്. ഇപ്രകാരം അരുളി ചെയ്യുന്ന ദൈവം അവർ പ്രതീക്ഷകളോടെ വീട്ടിൽ കൊണ്ടുവന്ന സമ്പാദ്യങ്ങളൊക്കെയും താൻ ഊതിക്കളഞ്ഞതായും അങ്ങനെ ഊതിക്കളയാനുള്ള കാരണം തൻ്റെ ആലയം ശൂന്യമായി കിടക്കുമ്പോൾ അവർ തങ്ങളുടെ സ്വന്തം ഭവനങ്ങളുടെ അഭിവൃദ്ധിക്കു വേണ്ടി പ്രയത്നിച്ചതാണെന്നും ഹഗ്ഗായി പ്രവാചകനിലൂടെ വ്യക്തമാകുന്നുണ്ട്. ഹഗ്ഗായി പ്രവാചകന്റെ പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വചനം ഈ സത്യമാണ് പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് പ്രകൃതിയിന്മേലും അവരുടെ കൈകളുടെ സകല പ്രവൃത്തികളിന്മേലും ദൈവം വറുതി വിളിച്ചു വരുത്തിയിരിക്കുന്നതായി അരുളി ചെയ്തു. ഉടനെ അവർ ദൈവത്തിന്റെ ശബ്ദം കേട്ടനുസരിച്ച് ദൈവത്തിന്റെ ആലയത്തിന്റെ പണിയിൽ വ്യാപൃതരായതായിട്ട് നാം മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അതുവരെ അവരെ ശൂന്യതയിലേക്ക് നടത്തിയ ദൈവം ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് അരുളി ചെയ്തു. ഹഗ്ഗായിയുടെ പ്രവചന പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിന്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ നാം ഇത് വായിക്കുന്നുണ്ട്. നമ്മുടെ അനുഗ്രഹത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി ദൈവത്തെ നാം ഭയപ്പെടുകയും അവനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിന്റെ ആലയത്തെക്കുറിച്ച് അല്ലെങ്കിൽ ദൈവത്തിന്റെ ശുശ്രൂഷകളെക്കുറിച്ച് തീക്ഷ്ണത ഇല്ലാത്തവരായി തീരുകയാണെങ്കിൽ നമ്മുടെ പ്രയത്നങ്ങളും നമ്മുടെ അധ്വാനങ്ങളൊക്കെയും വൃഥാവായി പോകുമെന്ന് ബാബിലോണിൽ നിന്ന് മടങ്ങിയെത്തിയ പ്രവാസികളുടെ അനുഭവം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇക്കാര്യങ്ങൾ ഹഗ്ഗായി പ്രവാചകൻ വളരെ ഹൃദ്യമായി നമ്മെ മനസ്സിലാക്കി തരുന്നുണ്ട്. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസത്തിൽ നമുക്ക് മനസ്സിലാക്കാം. അതുവരെയും പരമകാരുണ്യവാനായ ദൈവം തന്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെ വഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ശാന്തസുന്ദരമായ ഒരു പുതിയ ദിനം ആശംസിക്കുന്നു.